സ്വാഗതം ചെയ്യാം.
എൻ്റെ പേര് സിറാജ് തയ്യിൽ, ഇന്ത്യൻ നാഷണൽ ലീഗിൻ്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റാണ്. ഈ പത്രസമ്മേളനം വിളിക്കാൻ കാരണം ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ INLൻ്റെ ജില്ലയിലുള്ള വിഷയത്തിൽ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പ്രസിഡന്റിനെ നോക്കുകുത്തിയാക്കി അത് ഹൈജാക്ക് ചെയ്തുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ നേതൃത്വം കാസിം ഇരിക്കൂർ അവറുകളും ഹംസാജി സാഹിബും ഒരു പ്രസിഡന്റ് നിലയിൽ എനിക്കുള്ള അധികാരത്തെ മറികടന്നുകൊണ്ട് എന്നെ നോക്കുകുത്തിയാക്കിയാണ് അവർ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ പല ചർച്ചകളിലും പങ്കെടുത്തിരുന്നു. ഇപ്പം 3-4 ദിവസം മുന്നേ കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ചർച്ചയ്ക്ക് പോയിരുന്നു. എൻ്റെ കൂടെ വേറെ പാർട്ടിൻ്റെ സഹഭാരവാഹികളും ഉണ്ടായിരുന്നു. CPMുമായി സഹകരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ആവശ്യപ്പെട്ട സീറ്റ് പ്രസിഡന്റ് നിലയിൽ ഞാൻ എഴുതി കൊടുത്തു. അത് 4 സീറ്റിനാണ് കണ്ണൂർ കോർപ്പറേഷൻ ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ കഴിഞ്ഞ 5 വർഷം മുന്നേയുള്ള ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്റ്റാറ്റസ് കോ നിലനിർത്തിക്കൊണ്ട് പോകാൻ എന്ന് പറഞ്ഞു. അങ്ങനെ 4-ന്ന് 3, നമ്മൾ കഴിഞ്ഞ തവണ 3ആണ് മത്സരിച്ചത്, 3 തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ആവശ്യപ്പെട്ട ഒരു സീറ്റ് ആയിക്കര, കണ്ണൂർ, അറക്കൽ 3. അപ്പം അവർ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഞാൻ ആവശ്യപ്പെട്ട എൻ്റെ പ്രദേശമായ വെത്തലപ്പള്ളി, ഞാൻ ആ പ്രദേശത്തുകാരനാണ്. അപ്പോൾ ഒരു ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ എന്നെ ആ വെത്തലപ്പള്ളി ആവശ്യപ്പെട്ടതിൻ്റെ അനുസരിച്ച് അവർ അത് ആവശ്യമില്ല, വെത്തലപ്പള്ളി നമുക്ക് ആവശ്യമില്ല, കഴിഞ്ഞ തവണ മത്സരിച്ച ആ വാർഡ് ഡിവിഷൻ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ 3 ദിവസം മുന്നേ പാർലമെൻറ്റ് ബോർഡ് നമുക്കുണ്ട്, പ്രസിഡന്റ് സെക്രട്ടറിയും സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളെല്ലാം കൂടിയിട്ടുള്ള ഒരു ടീമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ സംസ്ഥാന ട്രഷറർ പറയുന്നത് വെത്തിലപ്പള്ളി നമുക്ക് ആവശ്യമില്ല, നമുക്ക് കഴിഞ്ഞ തവണ കിട്ടിയ 3 സീറ്റ് മതി എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് വല്ലാതൊരു ഷോക്കായി. ഒരു പ്രസിഡന്റ് നിലയിലൊരു ഉത്തരവാദപ്പെട്ട നേതൃത്വം എങ്ങനെ ചെയ്യാം, സംസാരിച്ച് നമുക്ക് പരിഗണിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോകാനും നമ്മളെല്ലാം ഇതുവരെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മളെല്ലാം കണ്ടു വളർന്നത്. പക്ഷേ ചില കോക്കസിൻ്റെ ഭാഗമായി നേതൃത്വം അത് വേണ്ട എന്ന് പറയുകയും എന്നെ അവഗണിക്കുകയും ചെയ്തു. പിന്നീട് ഞാൻ ഒറ്റയ്ക്ക് പോയി CPമാരുമായി സംസാരിച്ച് വെത്തലപ്പള്ളി വാങ്ങാൻ ഞാനത് ശ്രമിച്ചു എന്ന രൂപത്തിലുള്ള ഒരു ചർച്ചയും നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ ഇതിൽ എനിക്ക് മനം പടുത്തിട്ടാണ് ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നത്. കാരണം ഒരു ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പാർട്ടീൻ്റെ ഒരു പ്രസിഡന്റ് നിലയിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യവും എൻ്റേതായിട്ടുള്ള ഒരു നേതൃത്വത്തിൻ്റെ ഒരു ഇതും എനിക്ക് വേണ്ടതാണ്. അത് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എല്ലാവരും ഒരു നേതൃത്വത്തിലുണ്ടാകുമ്പോൾ അത് ആവശ്യമാണ്. പക്ഷേ ഈ പാർട്ടിയിൽ ഇത്രത്തോളം വളർന്ന് ഇത് വളരാത്തത് കാരണം തന്നെ ഇത് തന്നെയാണ്. പുതിയ ആൾക്കാർ വരുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു അന്തരീക്ഷം വരുമ്പോൾ ഇവരെ വെട്ടിക്കളയുന്ന ഒരു രൂപം ഉണ്ട്. നമ്മൾ അത് ഇതിലേക്ക് സീറ്റുമായി ബന്ധപ്പെട്ട ഇവർ നമ്മളെ അടിച്ചമർത്തുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനം ഒരു നേതൃത്വത്തിൻ്റെ ഭാഗത്തുണ്ടായതുകൊണ്ട് മനം മടുത്തിട്ടാണ് ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാനിത് ഈ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചതായി നിങ്ങളെ പത്രസുഹൃത്തുക്കളെ അറിയിക്കുന്നത്.
കണ്ണൂർ ജില്ലയിൽ അടുത്ത കാലത്ത് വിവിധ പാർട്ടികളിൽ നിന്ന് വിവിധ ആളുകൾ ചേർന്ന് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ബഹുമാനപ്പെട്ട സിറാജ് സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളിതൊരു സ്ട്രൈക്ക് ആയിട്ട് തന്നെ കൊണ്ടുവന്ന ഒരു ഓപ്പറേഷനാണ് ഇദ്ദേഹത്തെ പാർട്ടിയിലെത്തിക്കുക എന്നുള്ളത്. ഇതുപോലെ വിവിധ പാർട്ടികളിൽ നിന്നുള്ള പ്രവർത്തകർ അടുത്ത ദിവസം നാഷണൽ ലീഗിൽ ചേരും. നാഷണൽ ലീഗിൽ കണ്ണൂർ ജില്ലയിലെ അതിൻ്റെ സാന്നിധ്യവും ശക്തിയും വ്യക്തമാക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നത്. കണ്ണൂരായാലും അഴീക്കോടായാലും ഈ മണ്ഡലങ്ങളിലൊക്കെ നല്ല വേരോട്ടമുള്ളൊരു സംഘടന എന്ന നിലക്ക് ഞങ്ങളുടെ വോട്ടുകളും എത്രമാത്രം സുശക്തമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിനുള്ളൊരു തെരഞ്ഞെടുപ്പാണ് വരിക. വിവിധ മണ്ഡലങ്ങളിൽ ശക്തരായ സ്ഥാനാർത്ഥികൾ നാഷണൽ ലീഗിനുണ്ടാകും. കൂട്ടത്തിൽ സിറാജ് തയ്യിലും നാഷണൽ ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ടാകുമെന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്.